നമസ്കാരം. ഡൽഹിയിൽ വായു മലിനീകരണത്തിനെതിരെ നടന്ന പ്രതിഷേധത്തിന് ഇടയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദി നേതാവ് മദ്വി ഹിദ്മയ്ക്ക് അനുകൂലമായി നടത്തിയ ഒരു മുദ്രാവാക്യം ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. മദ്വി ഹിദ്മ എല്ലാ കാലത്തും നിലനിൽക്കും, അവർ ചിരഞ്ജീവിയാണ് എന്നൊക്കെയാണ് മുദ്രാവാക്യം. നോക്കൂ, 26ഓളം ഭീകരവാദി ഓപ്പറേഷനുകളുടെ ഭാഗമായിരുന്നു മദ്വി. രാജ്യത്തിൻ്റെ സുരക്ഷാ സേനയ്ക്കും സാധാരണ പൗരന്മാർക്കുമെതിരെ നിരന്തരം അവർ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അത്തരമൊരു ഭീകരവാദി നേതാവ്, ആ നേതാവിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യമാണ് രാജ്യ തലസ്ഥാനത്ത് മുഴങ്ങിക്കേട്ടത്. സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഈ അടുത്താണ് മദ്വി കൊല്ലപ്പെട്ടത്. അവരെ അനുകൂലിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നത്. പീപ്പിൾ ലിബറേഷൻ ആർമി എന്ന മാവോയിസ്റ്റ് വിഭാഗത്തിന്റെ നേതാവായിരുന്നു അവർ. ബസ്തർ മേഖലയിൽ നിന്നുള്ള സെൻട്രൽ കമ്മിറ്റി അംഗമാണ് അവർ. 50 ലക്ഷം രൂപയാണ് അവരുടെ ജീവന് വിലയിട്ടിരുന്നത്. 2010 ദന്തേവാഡയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 76ഓളം CRPF ജവാന്മാരായിരുന്നു. 2013 അവർ നടത്തിയ ആക്രമണത്തിൽ 27 പേര് കൊല്ലപ്പെട്ടു. 2021 സുക്മ ബീജാപ്പൂർ ആക്രമണത്തിൽ വീണ്ടും 22 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ഭീകരമായ മനുഷ്യത്വരഹിതമായ ആക്രമണം നടത്തിയിരുന്ന ഭീകരവാദി നേതാവാണ്, ചിരഞ്ജീവിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഡൽഹിയുടെ തെരുവിൽ India Gate ഇന് മുന്നിൽ മുഴങ്ങിക്കേട്ടത്. അതിനുള്ളൊരു ധൈര്യം ഇന്ന് മാവോയിസ്റ്റ് നേതാക്കന്മാർ കാണിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് നേതാക്കന്മാർ, ഭീകരവാദികൾ. ഇത്തരത്തിലുള്ള ഒരു ഭീകരവാദി നേതാവിന് എത്ര കടുത്ത പിന്തുണയാണ് ലഭിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണത്തിനും വായു മലിനീകരണത്തിനുമെതിരായി നടത്തുന്ന പ്രതിഷേധം എന്ന വ്യാജേന അവർ നടത്തുന്ന പ്രതിഷേധം ഏത് രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്? ഇതിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ അവരെ ആക്രമിച്ചു, പെപ്പർ സ്പ്രേ വെച്ച് ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഈ പ്രതിഷേധം അക്രമാസക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട 15 പേരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പലതവണ ഇവർ ബാരിക്കേഡുകൾ പൊളിച്ചു നീക്കാനും ഒക്കെ വലിയ പ്രതിഷേധം അവർ ആയിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ ഒരു ശ്രമം നടത്തി. അതായത് മാവോയിസ്റ്റ് ഇത്തരം ആക്രമണകാരികൾ, ഭീകരവാദികൾക്കിടയിൽ നിന്നാണ് രണ്ട് വനിതകൾ അടുത്ത സമയത്തായി കീഴടങ്ങിയത്. അതിൽ സുനിത എന്ന നേതാവ് പറഞ്ഞത്, അയാളുടെ അച്ഛൻ 2022 നിർബന്ധിച്ചാണ് മാവോയിസത്തിലേക്ക് കൊണ്ടുവന്നത്. ക്രൂരമായ ലൈംഗിക പീഡനമാണ് അതിനുശേഷം അവർക്കൊരു മാവോയിസ്റ്റ് നേതാവായ രാംദറിൽ നിന്ന് നേരിടേണ്ടി വന്നത്. അവരെ ഒരു ലൈംഗിക ഉപകരണമാക്കിയും വേലക്കാരിയാക്കിയും ഒക്കെയാണ് അതിൽ പെട്ട എല്ലാ വനിതാ നേതാക്കന്മാർക്കും ഈ ഒരു അവസ്ഥ നേരിടുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ വനിതാ നേതാക്കൾക്ക് ഏറിയ പങ്കും ഇത്തരത്തിലുള്ള ഒരു ഭീകരമായ അവസ്ഥ മാവോയിസത്തിൽ നേരിടുന്നുണ്ട്.
അത്തരത്തിൽ ജനാധിപത്യത്തിനോട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അവർക്കിടയിലുള്ള ആൾക്കാരോട് പോലും അവർ യാതൊരു തരത്തിലുള്ള മനുഷ്യത്വവും കാണിച്ചിട്ടില്ല എന്ന് ബോധ്യമാകും. അത്തരം ക്രൂരമായ ചെയ്തികളെ കൂടിയാണ് ഇവർ ഈ രീതിയിൽ ന്യായീകരിക്കുന്നത്, ഇത്തരത്തിലുള്ള അർബൻ നക്സൽസ് ന്യായീകരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. പല ഭാഗത്തു നിന്നും ഇന്ന് അവരെ ഭീകരവാദികളുടെ കൂടി, ഇസ്ലാമിക ഭീകരവാദികളുടെ കൂടി പിന്തുണയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ നശിപ്പിക്കാനുള്ള വളരെ സജീവമായ ഗൂഢാലോചനകളിലാണ് അവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. SIR രേഖകൾ നടപ്പിലാക്കുന്നതോടുകൂടി ഇവിടേക്ക് നുഴഞ്ഞു കയറി വന്ന പല ബംഗ്ലാദേശി ഭീകരന്മാർക്കും രാജ്യത്ത് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഭീകരന്മാരെ രാജ്യത്ത് നിന്ന് ഒഴിപ്പിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി SIR രേഖകൾ നടപ്പിലാക്കുന്നതിനെതിരെ അവർ വളരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന് പല സംസ്ഥാനങ്ങളും പിന്തുണ കൊടുക്കുന്നുമുണ്ട്. ഇപ്പോൾ മമതാ സർക്കാർ ഒരു വലിയ പിന്തുണയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. കേരളത്തിനകത്തുനിന്നും വളരെ സജീവമായ പിന്തുണ അവർക്കുണ്ട്. ഇത്തരത്തിൽ വളരെ സജീവമായിട്ട് അവർ ഈ രാജ്യത്ത് പല രീതിയിലുള്ള ആക്രമണ പദ്ധതികളും ഈ രാജ്യത്തെ പൗരന്മാരെ ആക്രമിച്ചുകൊണ്ട്, ഇവിടത്തെ സുരക്ഷാ സേനയെ ആക്രമിച്ചുകൊണ്ട് വളരെ സജീവമായിട്ട് രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഭീകരവാദികളുടെ പിന്തുണയുമുണ്ട്, ഇസ്ലാമിക ഭീകരവാദികളുടെ പിന്തുണയുമുണ്ട്. ഇതിനൊക്കെയും ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. പിന്നെ സാംസ്കാരികമായിട്ടും സൈനികമായിട്ടും തന്നെ രാജ്യത്തിന് ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും ഡൽഹിയുടെ തെരുവോരങ്ങളിൽ ഭീകരവാദികൾക്കും ഇത്തരത്തിലുള്ള മാവോയിസ്റ്റ് ഭീകരവാദികൾക്കും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾക്കും വേണ്ടി മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നത് ഒട്ടും ആശാസ്യമായ കാര്യമല്ല. അവർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെ വച്ചു പൊറുപ്പിക്കില്ല. ഈ വർഷം തന്നെ, ഈ വർഷത്തോടു കൂടി തന്നെ അവരെ പൂർണ്ണമായും ഈ നാട്ടിൽ നിന്ന് തുടച്ചെറിയും. കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും ഇത്തരത്തിൽ ഡൽഹിയുടെ തെരുവോരങ്ങളിൽ India Gate ഇന് മുന്നിൽ ഇത്തരത്തിലുള്ള ഭീകരവാദി നേതൃത്വത്തിനും ഭീകരവാദികൾക്കും വേണ്ടിയിട്ടും മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾക്കും വേണ്ടി നടത്തുന്ന മുദ്രാവാക്യങ്ങളും അവരെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങളും രാജ്യത്ത് ഒട്ടും ആശാസ്യകരമല്ല. തീർച്ചയായിട്ടും ഇവർക്കെതിരെയുള്ള ശക്തമായ നിയമ നടപടികൾ കേന്ദ്രം നടത്തും, അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവരെ ഈ വർഷത്തോടു കൂടി ഈ രാജ്യത്തിൽ നിന്ന് തുടച്ചു നീക്കുകയും ചെയ്യും.